thutankhamun, Egypt ഇലെ കുഞ്ഞു pharaoh. ക്രിസ്തുവിന് 1000 വർഷങ്ങൾക്ക് മുമ്പ് വളരെ സങ്കീർണാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന Egypt ഇൽ അധികാരമേറ്റ pharaoh യാണ് തുത്തുൻ ആപ്റ്റൻ എന്ന thutankhamun. BC 1334 തന്റെ പിതാവായ അഖേനാറ്റന്റെ മരണത്തെ തുടർന്ന് 8-ാം വയസ്സിൽ അധികാരമേറ്റ ഏറ്റവും പ്രായം കുറഞ്ഞ pharaoh യാണ് thutankhamun. തന്റെ പിതാവായ pharaoh Egypt ഇൽ പാരമ്പര്യമായി നിലനിന്നിരുന്ന മതാചാരങ്ങളിൽ വരുത്തിയ മാറ്റം തൂത്തൻഖാമനിലൂടെ തിരികെ ലഭിക്കുമെന്ന് ഈജിപ്ഷ്യൻ ജനത വിശ്വസിച്ചു. ഭരണം നിലനിർത്തണമെങ്കിൽ ഒരു റാണി കൂടിയേ തീരൂ എന്നുള്ളതിനാൽ കുഞ്ഞു pharaoh തന്റെ സഹോദരിയെ തന്നെ വിവാഹം ചെയ്തു. ആദ്യകാലങ്ങളിൽ കുഞ്ഞു pharaoh യ്ക്ക് വേണ്ടി ഭരണം നടത്തിയിരുന്നത് അദ്ദേഹത്തിന്റെ പട്ടാള മേധാവിയായിരുന്നു. അധികാരമേറ്റ 10-ാം വർഷം 18-ാം വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. ഇന്നുവരെ കണ്ടുപിടിച്ചതിൽ വച്ച് ഏറ്റവുമധികം സമ്പത്തും നിഗൂഢതകളും നിറഞ്ഞതാണ് ഇദ്ദേഹത്തിന്റെ ശവകുടീരം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരണകാരണവും ഇപ്പോഴും നിഗൂഢമാണ്.